ആ ചേട്ടൻ
രണ്ടനിയന്മാരെ പിടുത്തം കിട്ടിയിട്ടുണ്ട്.
എന്താ പറയാനുള്ളത്?
നീ എന്തെങ്കിലും അവിടെ ദിവസല്ലേ
എന്താ പറയാനുള്ളത്? ഈ ഒരു
നാഗേഷ്, നാഗേഷ്
സന്തോഷമുള്ള ദിവസമാണ് ഇന്ന്, നല്ല സന്തോഷമുള്ള ദിവസം.
ഒരു സ്പെഷ്യലേ.
അത്ര തന്നെ സന്തോഷം.
ഇത്രയധികം ഒരു ഗംഭീര വിജയം പ്രതീക്ഷിച്ചിരുന്നോ?
ഗംഭീര വിജയം.
ഇത്രയധികം കൂടുതൽ ഭൂരിപക്ഷം.
74-ന് മേളിലില്ലേ, പിന്നെ ഇതിൽ കൂടുതലെന്താ? തൃശ്ശൂരുകാർ.
അവൻ ഈ സൈഡിൽ എവിടെയെങ്കിലുമൊക്കെ മാറി നിൽക്കും.
നീ വാ, വന്നേ വാ.
എന്താ ഇത് സുഭാഷിന്റെ മോൻ
ഇത് സുഭാഷ് ചേട്ടന്റെ മോനാണ്.
കേശവ് സുഭാഷ്.
നമ്മള് ഇനി ഒരു എൻട്രി ഒക്കെ കാണാനിരിക്കുന്നുള്ളൂ. ഞങ്ങൾ സസ്പെൻസ് പൊട്ടിക്കുന്നില്ല അല്ലേ?
പൊട്ടിച്ചോ എന്താ?
പൊട്ടിക്കണമെങ്കിൽ പൊട്ടിക്കും. പൊട്ടിക്കണോ? പൊട്ടിക്കണോ? ഇപ്പൊ പൊട്ടിക്കണ്ട അല്ലേ?
പൊട്ടിച്ചോ എന്താ?
വേണ്ട. എങ്ങനെയുണ്ട് വല്യച്ഛന്റെ വിജയത്തെ പറ്റി ഒന്ന് പറയ്.
ഭയങ്കര സന്തോഷം വിജയത്തിൽ. ഇങ്ങനെ ആദ്യമായിട്ട് അക്കൗണ്ട് തുറന്നു, അങ്ങനത്തെ ഒരു പേര്, ആ ഹിസ്റ്ററി വല്യച്ഛൻ തന്നെ ക്രിയേറ്റ് ചെയ്തതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഭയങ്കര ഹാപ്പിയാണ്.
അത്രേ ഉള്ളൂ. സന്തോഷം കൊണ്ട് വാക്കുകളില്ല. അക്കൗണ്ട് ഓപ്പൺ ചെയ്തില്ലേ?
ഇത്രയും ഭൂരിപക്ഷം.
3 ദിവസത്തിന് മുമ്പ് എന്താ പറഞ്ഞ്? അക്കൗണ്ട് തുറക്കില്ല അല്ലേ?
ആ, അതെ അതെ.
തുറന്നു, അക്കൗണ്ട് തുറന്നു.
എല്ലാവരും ഒരു പരിഹാസ രൂപേണയാണ് കണ്ടുകൊണ്ടിരുന്നത് സുരേഷ് ചേട്ടൻ.
3 ദിവസം മുന്നേ വളരെ മോശമായി പറഞ്ഞിരുന്നു, അക്കൗണ്ട് തുറക്കില്ല, താമര വിരിയില്ല. മോഡി 3 തവണ വന്നു, മോഡി വന്നു, അക്കൗണ്ട് തുറന്നു. സന്തോഷം.
ഈ സാഹചര്യത്തിൽ എന്താണ് പറയാനുള്ളത്? ഈ സാഹചര്യത്തിൽ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എന്ത് വിജയം!
ഞങ്ങളൊന്ന്
അല്ല, അതിന്റെ.
തൃശ്ശൂരുകാർ ഞങ്ങളൊന്ന് ആഘോഷിക്കട്ടെ.
ആഘോഷിക്കട്ടെ അല്ലേ? ആഘോഷിക്കട്ടെ.
ഞങ്ങൾക്ക് ബ്രത്ത് കിട്ടിയിട്ടില്ല, ശ്വാസം എപ്പോഴും കറക്റ്റായിട്ടില്ല.
ഈ ഒരു ഭൂരിപക്ഷം പ്രതീക്ഷയായിരുന്നു. ഈ ഒരു ഭൂരിപക്ഷം, ഇത്രയും ഭൂരിപക്ഷം വോട്ട് കിട്ടുമെന്ന് പ്രതീക്ഷയായിരുന്നു.
ഇത്രയും ഭൂരിപക്ഷം ഞങ്ങൾ പ്രതീക്ഷയാണ്, ഇതിൻ്റെ മേളിൽ പ്രതീക്ഷയാണ്.
അപ്പൊ സഹോദരൻ പറഞ്ഞു ഒന്നേകാല് പ്രതീക്ഷയായിരുന്നു, ഒന്നേകാല് പ്രതീക്ഷയായിരുന്നു.
തൃശ്ശൂരിലെ ജനങ്ങൾ
സുഭാഷ് ചേട്ടൻ പറഞ്ഞു 1.25 പ്രതീക്ഷിച്ചിരുന്നു എന്ന്.
75 കവർ ചെയ്തു. സന്തോഷം. നീ എടുത്തേക്കോ.
അതെ, ഒരു ഫോട്ടോ എടുക്കണേ. ഓക്കെ,
Thank you.
ചേട്ടൻ
BJP അനുഭാവികളുടെ മാത്രം വോട്ട് കൊണ്ടല്ല, എല്ലാ വിഭാഗം ആൾക്കാരും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഭൂരിപക്ഷം കിട്ടുമോ?
ഈ ഒരു മാറ്റം അടുത്ത 2 വർഷത്തിനുള്ളിൽ കേരളത്തിൽ ഒരു തരംഗമായിട്ട് മാറാൻ സാധ്യതയുണ്ടോ മറ്റു ജില്ലകളിലേക്ക്?
നിങ്ങൾക്ക് കാണാമല്ലോ, നിങ്ങളിനി അനുഭവിക്കാൻ പോവില്ലേ, നിങ്ങൾക്ക് അറിയാമല്ലോ, അറിയാൻ പറ്റുമല്ലോ.
ശരി ചേട്ടാ, thank you.
വേണ്ട.